ആ, എന്താ നാണു?
ഒന്നുമില്ല.
ആ.
ഞാനൊരു കാര്യം ചോദിച്ചിട്ട് വന്നതാ. ഒരു 1000 ഉറുപ്പ്യ തന്നിട്ടുണ്ടെ ഞാൻ ഒരാഴ്ച കൊണ്ട് കൊണ്ടുത്തരും.
അയ്യോ നാണു, കയ്യിലൊറ്റ പൈസയില്ലല്ലോ. ഇപ്പൊ ബാങ്കിലായതുകൊണ്ട് ATM കാർഡും ഇതെല്ലാം ഉപയോഗിക്കുന്നതുകൊണ്ട് കയ്യിൽ പൈസ ഒക്കെ ഇല്ല.
ഊയ്, എന്നാ സാരമില്ലേ, നിങ്ങൾ വിഷമിക്കണ്ട.
ആ.
ഉണ്ടെങ്കിൽ എനിക്ക് തരുമെന്ന് നല്ലോണം അറിയാം.
അതെ, ആ.
അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
എന്നാ ശരി.
ഓ.
നാണു, ഒന്നാടക്ക് പിന്നെ ഇതിൻ്റെ അടുക്ക ഗൂഗിൾ പേ ഉണ്ടാ?
ഇല്ലേ, ആരാ പറഞ്ഞത്?
അതൊക്കെ ഇതിൻ്റെ അടുക്ക അക്കൗണ്ട് നമ്പർ ഉണ്ടാ?
എനക്കില്ല, എന്റെ മോനുണ്ട് രമേശൻ. നിങ്ങളുടെ എന്റെ ഫോൺ നമ്പർ ഉണ്ടാവുമല്ലോ.
രമേശൻ്റെ, ആ രമേശൻ്റെ ഫോൺ നമ്പർ എന്തൊക്കെയുണ്ട്.
ആ ആ
അപ്പം എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, അതിനകത്ത് ഇതിൻ്റെ അക്കൗണ്ടിൽ ഞാൻ അയച്ചേക്കാം.
ആ
എന്താ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പെട്ടെന്ന് അത് അക്കൗണ്ടിലേക്കാം കേട്ടാ.
ആ ആ
എന്നാ പോ.
അതെ,
ആ ആ.
നമ്മളാ പറഞ്ഞ, നിങ്ങളന്നാ പറഞ്ഞ ഭൂമി ഉണ്ടല്ലോ,
ഏത് ഭൂമി?
നമ്മളാ മറ്റേ നിങ്ങളാ എന്താ, അത് ഒരു നിലക്കും പോകുന്നില്ല, ഒരു നിലക്കും പോകുന്നില്ല,
ആ ആ ആ ആ ആ.
ഇതോണ്ടാ
ഒരു നിലക്കും പോകുന്നില്ല.
അയ്യ, നിങ്ങൾ ഇവിടെ തരും.
ഏ എന്തേനും?
അല്ല, നിങ്ങൾ എന്ത് പണിയാ എടുത്തത്? ഇന്നലെ നിങ്ങൾ 1000 രൂപ ബാങ്കിലിട്ടില്ലേ?
ആ,
അത് പോയി എടുത്തിട്ട് പീടിയ നോക്കുമ്പോൾ പീടിയെന്ന് പറയുന്നത് ഇത് എടുക്കൂല.
എന്താ?
ഇതാ നിങ്ങൾ കാണുന്നില്ലേ വലിയൊരു കലയിന്റെ മുകളിൽ, അത് എടുക്കൂല.
എടോ, ഞാൻ ബാങ്ക് വഴിയല്ല അയച്ചേ.
നിങ്ങൾ ബാങ്ക് വഴിയല്ലേ ഞാൻ എടുത്തത്?
എടോ, ബാങ്ക് ത്രൂ ആയിട്ടാ ഞാൻ അയച്ചത്.
നിങ്ങൾ തൂറിയാലും ശരി മൂത്രം ഒഴിച്ചാലും ശരി എനക്ക് കിട്ടിയിരിക്കുന്ന ഇന്നോട്ടാ. നിങ്ങൾക്ക് എന്താണ് പറഞ്ഞിട്ട് മനസ്സിലാകാത്തത്?
എന്താ കൊണ്ടാ
ഒരു ഉപകാരമില്ലാണ്ടായി പോയാലെങ്ങനെ ഒരു കാര്യം ചെയ്താൽ അല്ലേ?
ഇതാ.
വേറൊന്നും വിചാരിക്കല്ലേ കേട്ടാ.
<laughs>